പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പ്രകാശന്റെ മാറ്റങ്ങൾ കണ്ടതിനെ തുടർന്ന് ഇനി പ്രശ്നങ്ങൾ ഒന്നും ഉണ്ടാവുകയില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ എല്ലാവരും. പക്ഷേ ഇതേ തുടർന്നാണ് സി എസ് പുതിയ തീരുമാനം അറിയിച്ചുകൊണ്ട് മുന്നിലേക്ക് വരുന്നത്. നിങ്ങൾ വിചാരിച്ചതുപോലെ അല്ല കാര്യങ്ങൾ. കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുകയാണ്. എന്ത്? കല്യാണിമോളുടെ ജീവന് അപകടമുണ്ട്. കല്യാണിയെ തീർക്കുന്നതിന് വേണ്ടി ഇപ്പോൾ പുതിയൊരാൾ എത്തിയിരിക്കുകയാണ്. ആരാണ് അതെന്ന് ചോദിക്കുമ്പോഴാണ് ഒടുവിൽ അയാൾ കല്യാണിയെ കാണുന്നതിനായി വീട്ടിലേക്ക് എത്തുന്നത്. അവിടെ വെച്ച് കാര്യങ്ങൾ വ്യക്തമാക്കുകയാണ് ഇപ്പോൾ. ഞാൻ വന്നിരിക്കുന്നത് പ്രതികാരം ചെയ്യാൻ തന്നെയാണ് എന്ന് വ്യക്തമാക്കുന്ന അയാൾ അതുകൊണ്ട് തന്നെ ഇനി നിന്റെ നാളുകൾ എണ്ണപ്പെട്ടു കഴിഞ്ഞു എന്ന് ഓർമ്മിപ്പിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്ന ചോദ്യം മുമ്പിൽ ബാക്കിയാവുകയാണ് ഇപ്പോൾ കല്യാണിയുടെ. ഇതേ തുടർന്ന് ഇതിന് പിന്നിൽ കളിച്ചത് മറ്റാരുമല്ല, കാർത്തികയുടെ സഹോദരനാണ് എന്നുള്ള സത്യം പുറത്ത് വരികയാണ്. Do like, share and subscribe.